ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ വീണ്ടും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് gown റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ കുറച്ച് ഐറ്റംസേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ പുതിയ പ്രിൻറ്റുകളും പുതിയ കളേഴ്സുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. ഒരു യെല്ലോ ഷെയ്ഡാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ പല ടൈപ്പിൽ വരുന്നുണ്ട്. ബട്ടൺ ഉള്ളതും വരുന്നുണ്ട്, ബട്ടൺ ഇല്ലാത്ത വരുന്നുണ്ട്, വള്ളിയുള്ള ടൈപ്പ് വരുന്നുണ്ട്, വള്ളിയില്ലാത്ത ടൈപ്പ് വരുന്നുണ്ട്, സ്ലീവിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് നിങ്ങൾ നോക്കിയെടുക്കാൻ വീഡിയോയിലെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് നിങ്ങൾ നോക്കിയെടുക്കട്ടോ. ഫീഡിങ്ങിനാണെങ്കിൽ ബട്ടണുള്ളത് നോക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ ലൈവ് വന്നപ്പോൾ തന്നെ കുറച്ച് പേര് ഓർഡർ തന്നിരുന്നു. അപ്പോൾ അവരൊന്നും കൂടെ സ്ക്രീൻഷോട്ട് അയച്ച് ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് അയച്ചിട്ടാൽ ഒന്നും കൂടെ ഒന്ന് കൺഫേം ആക്കാമായിരുന്നു നമുക്ക് കേട്ടോ. കാരണം ലൈവിലെ സ്ക്രീൻഷോട്ടിൽ ക്ലിയർ ആവുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ ഏകദേശം മാറ്റി വെച്ചിട്ടുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഒന്നും കൂടെ സ്ക്രീൻഷോട്ട് ഇട്ടുതരാം. അപ്പോൾ ഒരുപാട് പേര് ഫോട്ടോസ് ചോദിച്ചിരുന്നു. ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ പാഴ്സൽ വന്ന പാട് ഓപ്പൺ ചെയ്തപ്പോൾ ജസ്റ്റ് ഒന്ന് ലൈവ് വന്നതാണ്. അപ്പോൾ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത് വരുന്നേ ഉള്ളൂ ഇൻഷാ അള്ളാ. അപ്പോൾ നിങ്ങൾ ഇതിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടോളൂ കേട്ടോ. ഫോട്ടോസൊക്കെ ആയിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഗ്രൂ നമ്മളെ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു ഐറ്റം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നതാണ്. ഇതിന് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു. അപ്പോൾ കിട്ടാത്തവരുണ്ടെങ്കിൽ അപ്പോൾ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അഡ്രസ്സും പേയ്മെൻറ്റും ഇടുകയാണെങ്കിൽ കൺഫേം ആക്കിക്കോളൂ കേട്ടോ. പിന്നെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. നിങ്ങൾ വീഡിയോ മുഴുവനായി കാണാണ്ടാണ് ഓർഡർ ചെയ്യുന്നത്. ഇന്നലെ ഇതുപോലെ നമ്മൾ ഡ്രസ്സിൻ്റെ കുർത്തീസിൻ്റെയും ത്രീ പീസിൻ്റെ ഒക്കെ ഓഫർ വീഡിയോ ഇട്ടപ്പോൾ നിങ്ങൾ റേറ്റ് കേട്ട പാടെ അങ്ങനെ ഓർഡർ ചെയ്യുക. ഞാൻ അതിലെന്താണ് പറയുന്നതെന്നൊന്നും നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഞാൻ എക്സൽ സൈസ് വരുന്നത് ഞാൻ അതിൻ്റെ ചില എക്സലിൽ എക്സൽ എന്നല്ല ഏത് സൈസാണെങ്കിലും ചില സൈസിൽ ആ കറക്റ്റ് സൈസ് ഉണ്ടാവില്ല. അപ്പോൾ ഞാനത് പറയുന്നുണ്ട്. അപ്പോൾ എക്സൽ ആണെങ്കിൽ കറക്റ്റ് സൈസ് എക്സലിൻ്റെ സൈസ് വരുന്നില്ല കേട്ടോ എന്നൊക്കെ പറയുന്നത്. അതൊന്നും കേൾക്കാതെ നിങ്ങൾ ഓർഡർ പേയ്മെൻറ്റും ഇടും. അപ്പോൾ എന്നിട്ട് അങ്ങനെ ഓർഡർ ചെയ്യാണ്. പിന്നീട് എക്സൽ അല്ലേ എന്ന് ചോദിക്കും. അപ്പോഴെനിക്ക് ഡൗട്ട് വന്നിട്ട് ഞാൻ വീണ്ടും പറയുന്നതാണ് ചെസ്റ്റിൻ്റെ അളവൊക്കെ. അപ്പോൾ നമുക്ക് റിട്ടേൺ പോയിട്ട് വീണ്ടും റിട്ടേൺ തിരിച്ച് വന്നാൽ അതൊന്നും ഒക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നിങ്ങൾ കറക്റ്റ് നോക്കിയിട്ട് ഓർഡർ ചെയ്യട്ടെ. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഇത് അഡ്രസ്സും പേയ്മെൻറ്റും ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇത് വീണ്ടും ആരെങ്കിലും ചോദിച്ചാൽ അവരോട് നമ്മൾ സോൾഡ് ഔട്ട് ആണെന്നും പറയും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. ഒക്കെ ഇപ്പോൾ പുതുതായിട്ട് വന്ന പ്രിൻറ്റുകളാണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ പ്രാവശ്യം എത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് എല്ലാതും കാണാനായിട്ട്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ.
ഇതിൻ്റെ പ്രൈസ് അപ്പോൾ എല്ലാവർക്കും അറിയാലോ, ത്രിബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് നാൽപ്പത് രൂപ ഉണ്ടാവും. അത് നിങ്ങൾ എത്ര പീസ് എടുക്കുകയാണെങ്കിലും ഷിപ്പിംഗ് ചാർജ് നാൽപ്പത് മതി കേട്ടോ. ഇപ്പോൾ വെയ്റ്റിനനുസരിച്ചാണ് ഷിപ്പിംഗ് ചാർജ് വരിക. അപ്പോൾ നിങ്ങൾ നാലും അഞ്ചും പീസൊക്കെ എടുക്കുമ്പോൾ നമുക്ക് എൺപത് രൂപ നൂറ് രൂപ ഒക്കെ ഷിപ്പിംഗ് ചാർജ് വരും. പക്ഷെ നിങ്ങൾ നാൽപ്പത് രൂപ ഇട്ടാൽ മതി. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ആദ്യം ആരാണോ പേയ്മെൻറ്റ് ഇടുന്നത് അവർക്കേ നമ്മൾ പ്രോഡക്റ്റ് കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനല്ലേ, ഞാൻ പറഞ്ഞു വെച്ചിരുന്നതല്ലേ എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. നമ്മൾ അവർക്ക് ആരാണോ ആദ്യം പേയ്മെൻറ്റ് വന്നിട്ടുള്ളത് അവർക്ക് നമ്മൾ കൊടുക്കും. നിങ്ങൾ അഡ്രസ്സ് ഇട്ട് കാത്തിരുന്നാൽ ചിലപ്പോൾ പ്രൊഡക്റ്റ് കിട്ടില്ല. അപ്പോൾ അഡ്രസ്സും പേയ്മെൻറ്റും കൂടി ഇട്ടാലാണ് നമ്മൾ കൺഫേം ആക്കുള്ളൂ. ഹോൾഡ് ചെയ്ത് വെക്കില്ല. ഒരുപാട് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് പണി കിട്ടിയിട്ടുണ്ട്. ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് മറ്റുള്ള കസ്റ്റമേഴ്സിനോട് നമ്മൾ സോൾഡ് ഔട്ട് പറയും. അപ്പോൾ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറഞ്ഞവരാണെങ്കിൽ അതട്ടം വാങ്ങിക്കില്ല. അതുകൊണ്ട് ഹോൾഡ് ചെയ്ത് വെക്കില്ല. അഡ്രസ്സും പേയ്മെൻറ്റും ഇട്ടാൽ തന്നെ പ്രൊഡക്റ്റ് കൺഫ ഓർഡർ കൺഫേം ചെയ്യുള്ളൂ കേട്ടോ. ഇതൊരു നേവി ബ്ലൂ ആണ് കേട്ടോ കളർ വരുന്നത്. അപ്പോൾ ഫീഡിങ് ഫ്രണ്ട്ലി ആണെങ്കിൽ, ഫീഡിങ് ചെയ്യുന്നവർക്കാണെങ്കിൽ ബട്ടൺ ഉള്ളത് നോക്കിയിട്ട് സെലക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് ഫ്രീ സൈസാണ്. അതിന്മേൽ ഉണ്ടാവുക ഡബിൾ എക്സ് എൽ എന്നാണ്. അപ്പോൾ ഡബിൾ എക്സ് എൽ വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. എക്സ് എല്ലുകാരും ലാർജുകാരും ഒക്കെ നമ്മളടുത്തു നിന്ന് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് യൂസ് ആക്കാൻ പറ്റുന്നവരാണെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. എക്സ് എല്ലോ എക്സ് എൽ ലാർജൊക്കെ സൈസ് ഉള്ളവരാണെങ്കിൽ നിങ്ങളങ്ങനെ ഉപയോഗിക്കുന്നെങ്കിൽ മാത്രം അങ്ങനെ ഓർഡർ ചെയ്താൽ മതി. പിന്നെ നമ്മൾ പറയാൻ കാരണം നമ്മൾ സൈസിൻ്റെ കാര്യത്തിൽ റിട്ടേൺ എടുക്കില്ല കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് അമ്പത്തിനാല് ഇഞ്ചാണ്. അപ്പോൾ അമ്പത്തിരണ്ട് ഇഞ്ചൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ അമ്പത്തിനാലേ വരുന്നുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അമ്പത്തിരണ്ട് വരികയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും സ്റ്റോക്ക് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ എല്ലാ നല്ല വെറൈറ്റി കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. പെട്ടെന്ന് സോൾഡായി പോകും. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തപ്പോഴും ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ എല്ലാം സോൾഡായി പോയി. അതിന് മുന്നേ റീസ്റ്റോക്ക് ചെയ്തപ്പോഴും അങ്ങനെ തന്നെ സംഭവിച്ചത്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. ഓപ്പൺ വീഡിയോ ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് എങ്ങനെയെങ്കിലും പരിഹരിച്ച് തരാൻ പറ്റുള്ളൂ. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട് ഓപ്പൺ വീഡിയോയുടെ കാര്യം. പക്ഷെ ആരും വീഡിയോ മുഴുവനായി കാണാതെ ഒന്നും കേൾക്കാതെയാണ് ഓർഡർ ചെയ്യുന്നത്. നമുക്ക് ഓപ്പൺ വീഡിയോ മസ്റ്റാണ്. എന്തെങ്കിലും പ്രത്യേകിച്ച് ഒന്ന് രണ്ടോ മൂന്നോ ഒക്കെ ഒന്നിൽ കൂടുതൽ പ്രൊഡക്റ്റ് എടുക്കുന്നവരാണെങ്കിൽ അങ്ങനെ ഒരു പണി കിട്ടിയോണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. അവർക്ക് ഒരു പ്രോപ്പറായ ഒരു ഓപ്പൺ വീഡിയോ അല്ല അവർ കാണിച്ചു തന്നത്. എന്നിട്ട് നമുക്ക് റീഫണ്ട് കൊടുക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് പറയണത് ഇനി ഓപ്പൺ വീഡിയോ ഇല്ലാണ്ട് ഒരു ഒരു കംപ്ലൈൻറ്റും നമ്മൾ അക്സെപ്റ്റ് ചെയ്യില്ല കേട്ടോ.
അപ്പം പ്രോപ്പറായിട്ടുള്ള ഓപ്പൺ വീഡിയോ എടുക്കുക. ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ വീഡിയോ വേണമല്ലോ എന്ന് കരുതിയിട്ടൊരു ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യാനല്ല പറയുന്നത്. നന്നായി കറക്റ്റ് അഡ്രസ്സും കാര്യങ്ങളൊക്കെ കാണിച്ച് നിങ്ങളുടെ അത് പൊട്ടിക്കുന്ന മുതലുള്ള വീഡിയോ നന്നായി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ക്യാമറ ഓഫാക്കിയാൽ മതി. ഞാൻ എല്ലാ വീഡിയോസിലും ഇത് പറയുന്നുണ്ട്. അപ്പോൾ ഓപ്പൺ വീഡിയോയുടെ കാര്യം ഒന്നുകൂടെ ശ്രദ്ധിക്കട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് റീഫണ്ട് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. ഓപ്പൺ വീഡിയോ ഉണ്ടെങ്കിൽ നമ്മൾ മസ്റ്റായിട്ടും നമ്മുടെ ഭാഗത്തുനിന്ന് വന്ന മിസ്റ്റേക്ക് ആണെങ്കിൽ നമ്മൾ മസ്റ്റായിട്ടും റീഫണ്ട് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് തരും. അപ്പോൾ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ അവൈലബിൾ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഇപ്പോഴും ഓരോരുത്തർ ചോദിച്ച് വരുന്നുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണോ എന്ന്. നമ്മളെല്ലാ വീഡിയോസിലും പറയുന്നുണ്ട് നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷ് ആണ് കേട്ടോ. ലൈനിങ് വരുന്നുണ്ട്, ഹാഫ് ലൈനിങ് ആണ് വരുന്നത് കേട്ടോ. ഫുൾ സ്ലീവ് ആണ് വരുന്നത്. ചിലതിൻ്റെ സ്ലീവ് കുറച്ച് ലെങ്ത്ത് കുറവുണ്ട് കേട്ടോ. കട്ടിങ് ബലൂൺ സ്ലീവിൽ തന്നെ കട്ടിങ് വരുന്നതിന് കുറച്ച് ലെങ്ത്ത് കുറവ് കാണുന്നുണ്ട്. അപ്പോൾ ചിലതിന് വള്ളി വരുന്നുണ്ട്, ചിലതിന് വള്ളി വരുന്നില്ല. ചിലത് കോളർ നെക്കാ, മറ്റേ ചൈനീസ് നെക്കാണ് വരുന്നത്, ചിലത് റൗണ്ട് നെക്കാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾ യൂസ് ആക്കുന്നത് അത് നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. ഈ പ്രിൻറ്റിനൊക്കെ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നതാണ്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡി ടി ഡി സി ആണോ പോസ്റ്റ് ആണോ വേണ്ടതെന്നും കൂടെ പറയണം. ഡി ടി ഡി സി ആവുമ്പോൾ ഒരു ത്രീ ഫോർ ഡേയ്സിൻ്റെ ഉള്ളിൽ അത് പ്രൊഡക്റ്റ് നിങ്ങളെ വീട്ടിലെത്തില്ല, നിങ്ങളത് പോയി കളക്ട് ചെയ്യണം. ഡി ടി ഡി സി ഓഫീസിൽ നിന്ന് വിളിക്കും, അപ്പോൾ പോയി കളക്ട് ചെയ്യണം. പോസ്റ്റ് ആകുമ്പോൾ ഒരു സെവൻ ഡേയ്സ് ടെൻ ഡേയ്സൊക്കെ എടുക്കും. ചിലപ്പോൾ നേരത്തെ കിട്ടും ചെയ്യും, ചിലപ്പോൾ നല്ല ലാഗും വരും കേട്ടോ. പോസ്റ്റിൻ്റെ കാര്യം ഒന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ നല്ല ലാഗ് വരും, ചിലപ്പോൾ നമ്മൾ പറഞ്ഞതിനേക്കാളും നേരത്തെയും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഏത് കൊറിയർ വഴിയാണോ അയക്കേണ്ടതെങ്കിൽ അതും കൂടെ പറയാം. പിന്നെ ഇത് ഈദിനുള്ളതാണെങ്കിൽ ഡി ടി ഡി സി ആണെങ്കിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജ് എന്തായാലും നിങ്ങൾക്ക് ഈദിൻ്റെ മുന്നേ കിട്ടും. പക്ഷേ എന്തെങ്കിലും ഒരു ഡിലേ കാരണം വൈകിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നമ്മൾ ഈദിന് കിട്ടുമെന്ന് ഉറപ്പ് പറയണില്ല. നിങ്ങളുടെ റിസ്കിൽ ഓർഡർ ചെയ്യട്ടെ. ഈദിന് വേണ്ടവരാണെങ്കിൽ നിങ്ങളുടെ റിസ്കിന് ഓർഡർ ചെയ്യുക. നമ്മൾ കിട്ടുമെന്ന് ഉറപ്പ് പറയണില്ല. ഡി ടി ഡി സി ആകുമ്പോൾ നയൻറ്റി പെർസെൻറ്റേജ് കിട്ടും. പക്ഷെ എങ്ങാനും ഡിലേ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ നിങ്ങൾ പറഞ്ഞില്ലേ എന്താണ് ഈദിന് മുന്നേ കിട്ടുമെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് വരരുത്. നമ്മൾ ഈദിന് കിട്ടുമെന്ന് ഉറപ്പ് പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് അത് വിഷയമല്ലെങ്കിൽ മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്ന ഐറ്റം നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നതാണ് കേട്ടോ. ഈ ഐറ്റത്തിന് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഈ ഐറ്റത്തിന്. അപ്പോൾ ഇത് അവൈലബിൾ ആണ് ഇപ്പോൾ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ റീസെല്ലിങ് ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം.
റീസെല്ലിങ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. റീസെല്ലറാണെങ്കിൽ നമുക്ക് നിങ്ങളുടെ ഗ്രൂപ്പിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ കാണിച്ച് തരേണ്ടി വരും. റീസെല്ലറാണെന്ന് പറഞ്ഞിട്ട് പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ട് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. റീസെല്ലറാണെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം. നമ്മൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കോഡ് സെറ്റൊക്കെ ന്യൂ ഐറ്റംസ് വന്നിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വന്ന പ്രിൻറ്റിലും വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അഞ്ഞൂറ്റമ്പതിൻ്റെ ഒരു പുതിയ ഐറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കൂടുമ്പോൾ ചെറുതായിട്ട് മെറ്റീരിയലിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ റോംബർ അതും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഇൻഷാ അള്ളാ എത്രയും പെട്ടെന്ന് തന്നെ ഇടാൻ ശ്രമിക്കാം കേട്ടോ. ഈ സെയിം പ്രിൻറ്റ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്നു, പക്ഷേ ഈ കളറിൽ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു പുതിയ കളറിൽ നമ്മളെ ആദ്യത്തെ പ്രിൻ്റാണ്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഓപ്പൺ വീഡിയോയുടെ കാര്യം ആരും മറക്കരുത്. മസ്റ്റായിട്ടും നിങ്ങൾ ഓപ്പൺ വീഡിയോ എടുക്കണം, എന്നാലാണ് നിങ്ങൾക്ക് റീഫണ്ട് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്, ആരും പറയുന്നത് കേൾക്കുന്നില്ല, ഫുള്ളായിട്ട് വീഡിയോ കാണാണ്ട് ഓർഡർ ചെയ്യാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇത് പറയുന്നത് കേട്ടോ, ഓപ്പൺ വീഡിയോയുടെ കാര്യം. അത് നമുക്ക് മസ്റ്റായിട്ട് വേണം, എന്നാലേ നമുക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ നൈറ്റീസ് ഒരുവിധമൊക്കെ സോൾഡ് ആയിട്ടുണ്ട്. ഇനി ഒരു നാലഞ്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മളതിൻ്റെ ഫോട്ടോസ് എടുത്ത് തരട്ടാം. അതുപോലെ തന്നെ ഇന്നലെ നമ്മൾ നല്ല ഓഫറിൽ കുർത്തീസിൻ്റെയും ത്രീ പീസ് സെറ്റിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ ത്രീ പീസ് സെറ്റിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ത്രീ പീസ് സെറ്റ് രണ്ടെണ്ണം കൂടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഈ പ്രിൻ്റൊക്കെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് സോൾഡായി പോയ ഐറ്റംസാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇപ്പോൾ കുറച്ച് പേരൊക്കെ നമ്മൾ ലൈവ് കണ്ടിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഒന്നും കൂടെ ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് അയച്ചു തരണം കേട്ടോ. അതിൽ വീഡിയോ ഫോട്ടോ ക്ലിയർ ആവുന്നില്ല, അപ്പോൾ ഒന്നും കൂടെ ഒന്ന് അയച്ചു തരണം. പിന്നെ എല്ലാ ഐറ്റംസും നമ്മൾ രണ്ട് മണിൻ്റെ മുന്നെയാണ് നിങ്ങൾ ഓർഡർ ചെയ്യുന്നതെങ്കിൽ അന്ന് തന്നെ നമ്മൾ ഇവിടുന്ന് അയക്കുന്നുണ്ട്. രണ്ട് മണിക്ക് ശേഷമാണ് നിങ്ങൾ ഓർഡർ ചെയ്യുന്നതെങ്കിൽ നമ്മൾ പിറ്റേ ദിവസമാണ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർഡർ തരുന്ന ഉടനെ തന്നെ നമ്മൾ ഇവിടുന്ന് അയക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഒരു തേർട്ടി ഡേയ്സ് സ്റ്റാറ്റസ് ചാലഞ്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു വൺ മന്ത് മുന്നേ. അപ്പോൾ അതിൻ്റെ നറുക്കെടുപ്പാണ് ഒന്നാം തീയതി. ഇന്ന് നാളത്തെയും കൂടെ ആയാൽ ഇന്നും കൂടെ ആയാൽ അതിൻ്റെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ കുറച്ച് പേരൊക്കെ നന്നായിട്ട് തന്നെ അതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അതിൻ്റെ റിസൾട്ട് നമ്മൾ ഒന്നാം തീയതി പറയുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി ചുരിദാറാണ് അവർക്ക് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് വിന്നറിന്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയും ഇതുപോലുള്ള ഗിവ് ഒക്കെ നമുക്ക് നടത്താം. അപ്പോൾ ഓരോരുത്തർ കമൻറ്റ് ചെയ്യുന്നുണ്ട് ഗിവ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇൻഷാ അള്ളാ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നെക്സ്റ്റ് നോക്കാം കേട്ടോ. അപ്പോൾ ഓപ്പൺ വീഡിയോയുടെ കാര്യം ആരും മറക്കരുത്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷാണ്. Size double X L, free സൈസാണ്. Up to double X L, double X L വരെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ലെങ്ത്ത് വരുന്നത് അമ്പത്തിനാല് ഇഞ്ച്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളെ കമൻറ്റ് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മളടുത്ത് നിന്ന് എന്തെങ്കിലും ഇനി പുതുതായിട്ട് എന്തെങ്കിലും കൊണ്ടുവരണോ അതൊക്കെ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാം. ഇൻഷാ അള്ളാ ത്രിബിൾ എക്സൽ ഗൗണൊക്കെ ചോദിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ നമുക്ക് എന്തായാലും അത് കൊണ്ടുവരും. അതുപോലെ തന്നെ കട്ടിങ് ഇല്ലാത്ത ഗൗണും ചോദിച്ചിട്ടുണ്ട് ഒരുപാട്. അപ്പോൾ കട്ടിങ് ഇല്ലാത്ത ഗൗണിന് നമുക്ക് ഈ പ്രൈസിന് കൊടുക്കാൻ പറ്റൂല, അതുകൊണ്ടാണ് കേട്ടോ. നമുക്കൊരു നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരും അതിൻ്റെ പ്രൈസ്. അപ്പോൾ അതിന് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് ടൈം നമുക്ക് എന്തായാലും കട്ടിങ് ഇല്ലാത്ത അബായ അബായ gown കൊണ്ടുവരാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഒരുപാട് നല്ല ഓഫർ വീഡിയോസും നല്ല കളക്ഷൻസും ഒക്കെ ഇനിയും കൊണ്ടുവരുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കോഡ് സെറ്റ് നമ്മൾ എത്രയും പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളത് അപ്ലോഡ് ചെയ്ത പാടെ നിങ്ങൾക്ക് ഫോട്ടോ കിട്ടുമോയെന്ന് അറിയില്ല, ഫോട്ടോ എടുത്ത് വരുന്നേ ഉള്ളൂ. ഇൻഷാ അള്ളാ ഫോട്ടോ എടുത്ത് കഴിയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഫോട്ടോ അയച്ചു തരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗ്രൂപ്പിലും എത്രയും പെട്ടെന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ഒരുപാട് വെറൈറ്റി കളക്ഷൻസായിട്ട് ഇൻഷാ അള്ളാ പുതിയ വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻസ് കാണാനായിട്ട് നമ്മുടെ ShazFa Boutique ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കോഡ് സെറ്റായിട്ട് കാണാം ഇൻഷാ അള്ളാ.